ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും one click P S C YouTube ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം സർക്കാർ ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ള ഏറ്റവും നല്ല സുവർണ അവസരമാണ്. കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം പതിനഞ്ചോളം എക്സാമുകളാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എക്സാമുകൾ നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. അത് ടെൻത്ത് ലെവൽ മുതൽ ഡിഗ്രി ലെവൽ വരെയുള്ള എക്സാമുകളാണ് നമ്മളെ കാത്തിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് അങ്ങ് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു അവസരം പാഴാക്കാതെ അടുത്തൊരു വർഷം ജോലിയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും പ്രവേശിക്കാനായിട്ട് പറ്റും. ഇനി ഒരു അവസരത്തിന് വേണ്ടി ആരും കാത്തിരിക്കരുത് എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിൽ റാങ്ക് ലിസ്റ്റിൽ വന്നതും അതേപോലെ തന്നെ ജോലിയിലേക്ക് പ്രവേശിക്കുന്നതുമായ ഉദ്യോഗാർത്ഥികൾ എന്ന് പറയുന്നത് വളരെ പ്രായം കുറഞ്ഞ ആളുകളാണ്. ഇനി അവരുടെ റിട്ടയർമെന്റ്സ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളുകൾക്ക് ശേഷമാണ് വരാനിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വേക്കൻസീസ് എന്ന് പറയുന്നത് ഏറ്റവും കുറവായിരിക്കും. ചുരുങ്ങിയത് ഏകദേശം നമുക്ക് അടുത്ത ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ റിട്ടയർമെന്റ്സും അതേപോലെ തന്നെ എല്ലാം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്യാൻ പോകുന്ന ഒരു വർഷം ഏതാണെന്ന് ചോദിച്ചാൽ അതും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് തന്നെയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യുക, ജോലിയിലേക്ക് പ്രവേശിക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് വരുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എക്സാമുകൾ ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ പറയാം. കാരണം ഒത്തിരി പേര് നമുക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്, അതേപോലെ തന്നെ പേഴ്സണലായിട്ട് വിളിക്കും ചോദിക്കും. അപ്പോൾ അവർക്കൊക്കെ ഉള്ള മറുപടിയാണ് ഇതെന്ന് പറയുന്നത്. ഫസ്റ്റ് വരുന്നത് നമുക്കറിയാം സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡിന്റെ മെയിൻസ് ആണ്. അത് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മെയ് മാസങ്ങളിലാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഓഫീസ് അറ്റൻഡ് മെയിൻസിന്റെ എക്സാം വരുന്നത്. ഓക്കെ, അടുത്തത് വരുന്നതാണ് ലാബോറട്ടറി അസിസ്റ്റന്റ് മെയിൻസ്. ഒത്തിരി വേക്കൻസി ഒന്നും വരുന്നില്ല, ഏകദേശം നൂറിൽ താഴെ വരുന്നതാണിത്. അപ്പോൾ ഇതിന്റെ എക്സാം വരുന്നതെന്ന് പറയുന്നത് മെയിൻസ് മാർച്ച് മെയ് മാസങ്ങളിൽ തന്നെയാണ്. അപ്പോൾ ഈ പറയുന്ന സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡും ലാബോറട്ടറി അസിസ്റ്റന്റ് എന്ന് പറയുന്ന രണ്ടിന്റെ മെയിൻസ് വരുന്നത് മാർച്ച് മെയ് മാസങ്ങളിലായിരിക്കും. സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡ് എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലിസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു പോസ്റ്റാണ് സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡ്. വളരെയധികം എന്താണ് ഈ പറയുന്നതിൻ്റെ അകത്ത് ഇനിയും നമുക്ക് എന്താണ് വേക്കൻസീസ് പ്രതീക്ഷിക്കാം. അതേപോലെ തന്നെ നല്ല പ്രൊമോഷൻ സാധ്യത ഉള്ളതുമായിട്ടുള്ള ഒരു പോസ്റ്റ് തന്നെയാണ് സെക്രട്ടേറിയറ്റ് ഒ എ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത് വരുന്നതാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പ്രിലിംസ് എന്ന് പറയുന്നത്. മെയ് ജൂലൈയിലാണ് എന്ത് വരുന്നത്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പ്രിലിംസ് വരുന്നത്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ആ ഡിഗ്രി ലെവൽ എക്സാംസിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ഇത് കിടിലമായിട്ടിരുന്ന് ഇപ്പോഴേ മുതൽ നമ്മുടെ സിലബസ് ഒക്കെ ഉള്ള കറക്റ്റായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ടെലഗ്രാമിൽ ഇതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസും ഉണ്ട്. ഓക്കെ, അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് എന്താണ് secretariat assistant prelims May July മാസങ്ങളിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കിടിലമായിട്ട് തന്നെ എന്ത് ചെയ്യുക, ആ നിങ്ങൾ നന്നായിട്ട് അതിന് വേണ്ടിയിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതിൻ്റെ മെയിൻസ് വരുന്നത് ഓഗസ്റ്റ് അതേപോലെ തന്നെ ഒക്ടോബറാണ്. അപ്പോൾ ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ നമുക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ മെയിൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്തത് വരുന്നത് sub inspector of police prelims ആണ്. അതായത് ഇപ്പോൾ തന്നെ എല്ലാവരും നമുക്കറിയാം, അതായത് എന്താണ് യൂണിഫോം ജോബ്സ് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ഡിഗ്രി അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കിടിലമായിട്ടുള്ള ഒരു പോസ്റ്റാണ് ഈ പറയുന്ന സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ പ്രിലിംസ് മെയ് ജൂലൈ മാസങ്ങൾ, അപ്പോൾ മെയ് ജൂൺ ജൂലൈ മാസങ്ങളിലാണ് അതിൻ്റെ പ്രിലിംസ് വരുന്നത്. ഓക്കെ, അടുത്തത് sub inspector of police mains ആണ് വരുന്നത്. ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലാണ്. അതായത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മെയിൻസിൻ്റെ ഒക്കെ സമയത്ത് തന്നെയാണ് സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് മെയിൻസും വരുന്നത്. ഓക്കെ, അടുത്തതാണ് സിവിൽ എക്സൈസ് ഓഫീസർ എന്ന് പറയുന്നത്. സിവിൽ എക്സൈസ് ഓഫീസറിന്റെ എക്സാം വരുന്നത് മെയ് ജൂലൈ മാസങ്ങളിലാണ് അത് എക്സാം വരുന്നത്. അതേപോലെ തന്നെ W E C O woman civil excise ഓഫീസറും വരുന്നുണ്ട്. അത്യാവശ്യം കിടിലമായിട്ടുള്ള ഒരു പോസ്റ്റാണ്. ജനറൽ കാറ്റഗറിക്കാണെങ്കിൽ മുപ്പത്തി ആറ് വയസ്സ് വരെയും എന്ത് ചെയ്യാൻ പറ്റും, ഇതിൻ്റെ അകത്ത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അത്യാവശ്യം യൂണിഫോം ജോബ്സ് ഇഷ്ടമുള്ളവർക്ക് ഏറ്റവും നല്ലൊരു പോസ്റ്റാണ് സിവിൽ എക്സൈസ് ഓഫീസർ. ഓക്കെ, അടുത്തതാണ് സിവിൽ പോലീസ് ഓഫീസർ. അതായത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ഏതൊരു ഉദ്യോഗാർത്ഥിക്കും എന്ത് ചെയ്യാൻ പറ്റും, ആ ഈ പറയുന്ന സിവിൽ പോലീസ് ഓഫീസർ എന്ന് പറയുന്ന പോസ്റ്റിലേക്ക്. അപ്പോൾ ജനറൽ കാറ്റഗറി ഇരുപത്തി ആറ് വയസ്സ് വരെയാണ് വരുന്നത്. പെട്ടെന്ന് എന്താണ് നമുക്കൊരു ജോലിയിലേക്ക് പ്രവേശിക്കാൻ, അത് യൂണിഫോം ജോബ്സ് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ പെട്ടെന്ന് കിട്ടാവുന്ന ഒരു പോസ്റ്റാണ് സിവിൽ പോലീസ് ഓഫീസർ. അങ്ങനെ താല്പര്യമുള്ളവർ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഇതിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്സ് നമുക്കറിയാം. അപ്പോൾ ബി എൻ എസ് ഒക്കെയാണ് പഠിക്കേണ്ടത് മിക്കവാറും. പിന്നെ എന്താണ് ബാക്കിയുള്ളതും പഠിച്ചു നോക്കി പോവുക. അപ്പോൾ അതിൻ്റെയൊക്കെ സ്പെഷ്യൽ ടോപ്പിക്സിൻ്റെ ബുക്ക് ഇപ്പോൾ ലക്ഷ്യയുടെ ടാലൻറ്റും ഒക്കെ അവൈലബിൾ ആണ്. നൂറ് രൂപയാണുള്ളൂ, ഒത്തിരി പൈസ മുടക്കൊന്നുമില്ല. അത് വാങ്ങിയിട്ട് ഒരു ദിവസം അഞ്ച് പേജ് വെച്ച് പഠിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു പോസ്റ്റുകൾ, അതായത് യൂണിഫോം ജോബ്സിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്സിൻ്റെ ടോപ്പിക്കുകൾ പഠിച്ച് തീർന്ന ഇരുപത് മാർക്കിൽ ഒരു പതിനഞ്ച് മാർക്കിന് മുകളിലേക്ക് സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആ ലിസ്റ്റിൽ വരാനായിട്ട് പറ്റും. ഓക്കെ, അടുത്തതാണ് അസിസ്റ്റന്റ് സെയിൽസ്മാൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലാണ് അസിസ്റ്റന്റ് സെയിൽസ്മാൻ വരുന്നത്. മിക്കവാറും ഈ ഒരു പോസ്റ്റിലേക്ക് നല്ലൊരു വേക്കൻസി പ്രതീക്ഷിക്കാം. കാരണം നിലവിലെ എന്ത് ചെയ്തേക്കാണ്, വളരെയധികം എന്താണ് ഏറ്റവും ദുരിതമായിട്ട് കിടക്കുന്ന ഒരു ലിസ്റ്റായിരുന്നു ഇത്. ഇപ്പോഴും എന്താണ് അതിൻ്റെ അകത്ത് വലിയ നിയമനങ്ങളൊന്നും വരുന്നില്ല. ഇനി അടുത്തൊരു വർഷം എന്താണ് ആ ഈ ഒരു വർഷം നമുക്ക് എന്താണ് കുറച്ചുകൂടി നല്ല രീതിയിൽ ഇതിൻ്റെ നിയമനങ്ങളൊക്കെ പ്രതീക്ഷിക്കാം എന്ന് മാത്രമാണ് പറയാൻ പറ്റത്തുള്ളൂ. ബാക്കിയൊക്കെ വരുന്നത് പോലെ നമുക്ക് കാണാം. അടുത്തത് ഹൈസ്കൂൾ അസിസ്റ്റന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ വരുന്നത്. ഡിവിഷണൽ അക്കൗണ്ട് പ്രിലിംസ് വരുന്നത് മെയ് ജൂൺ ജൂലൈയിലാണ്. ഫയർമാൻ വളരെ ഗംഭീരമായിട്ടുള്ള ഒരു പോസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ വരുന്നത് ജൂലൈ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലാണ് ഫയർമാൻ വരുന്നത്. ഡിവിഷണൽ അക്കൗണ്ട് മെയിൻസ് ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ. ഇനി ടെൻത്ത് ലെവൽ പ്രിലിമിനറി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ അതേപോലെ തന്നെ ഡിസംബർ മാസങ്ങളിലാണ് ഇനി അടുത്തത് വരുന്നത്. ടെൻത്ത് ലെവൽ മെയിൻസ് ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് ജൂലൈയിലാണ് വരുന്നത്. അപ്പോൾ ഇത്രയും പോസ്റ്റുകളാണ് ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഉദ്യോഗാർത്ഥികളെ കാത്തിരിക്കുന്ന ഏറ്റവും കിടിലമായിട്ടുള്ള ജോബ്സും അതേപോലെ തന്നെ അതിൻ്റെ എല്ലാം എക്സാം ഡേറ്റുമാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ മക്കളെ, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും നിങ്ങൾക്കറിയാം കാറ്റഗറി നമ്പർ. അപ്പോൾ എന്താണ് നിലവിൽ ഓരോന്നിൻ്റെയും കാറ്റഗറി നമ്പർ ഇപ്പോൾ നമുക്ക് പറയാനായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ഞാൻ അടുത്ത ദിവസം വീഡിയോ ചെയ്യാം ഇതിൻ്റെ ഓരോന്നിൻ്റെയും നിലവിൽ വന്നേക്കണത്. ഇപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്, അതേപോലെ തന്നെ എന്താണ് ഈ പറയുന്ന നമ്മുടെ സെയിൽസ് സെയിൽസ് സെയിൽസ്മാൻ എന്ന് പറയുന്നത്, ഇതൊക്കെ ഓൾറെഡി നമ്മൾ ചെയ്തേക്കുന്നതാണ്. ഓക്കെ, അതുകൊണ്ടാണ് ഇതിൻ്റെ ഒന്നും കാറ്റഗറി നമ്പർ പറയാത്തത്. അപ്പോൾ എല്ലാത്തിൻ്റെയും കാറ്റഗറി നമ്പർ ഓൾറെഡി എല്ലാവർക്കും അറിയാം. പിന്നെ നമുക്ക് കലണ്ടറും എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ഗ്രൂപ്പിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ നിലവിലെ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെയാണ് നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് വേണ്ടിയിട്ട് നമ്മൾ കിടിലമായിട്ടൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്ത് മുപ്പത്തൊന്ന് ദിവസത്തെ ക്ലാസ്സാണ് ഇന്ന് വരെ ആയിട്ടുള്ളൂ. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പത്ത് പൈസ മുടക്കില്ല. നിങ്ങൾക്ക് എന്താണ് നിലവിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ താഴെ ഇതിൻ്റെ ടെലഗ്രാമിൻ്റെ ലിങ്ക് ഞാനൊന്ന് പിൻ ചെയ്യാം. അതും ഒന്ന് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയും നാൾ നിങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ പഠിച്ചതാണ്. അതേപോലെ തന്നെ കുറേ കാര്യങ്ങൾ പഠിച്ചത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ അവിയിൽ പരുവത്തിലാണ് കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ചിട്ടയാക്കി പഠിക്കേണ്ടത് എന്താണോ അത് മാത്രം പഠിച്ച് എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് ലിസ്റ്റിൽ വരിക. നമ്മൾ അത്രയാണ് ഉദ്ദേശിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഇതൊരു പെയ്ഡ് ക്ലാസ്സോ അല്ലെങ്കിൽ ഒരു പെയ്ഡ് പ്രൊമോഷനോ അങ്ങനെ ഒന്നുമല്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ട് പഠിക്കാനായിട്ട്, അല്ലെങ്കിൽ എനിക്കൊരു ഗവൺമെൻറ് ജോലി വാങ്ങാനായിട്ട് അതിയായ ആഗ്രഹമുണ്ട് എങ്കിൽ നിങ്ങൾ കൂടെ കൂടിക്കോ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ബെനിഫിറ്റ് ഉണ്ടാകും. അപ്പോൾ ഇത്രയാണ് പറയാനുള്ളൂ. ബാക്കി ക്ലാസ്സുകളൊക്കെ നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഉറപ്പായിട്ടും സബ് അടിക്കുക. അതേപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ചാനലിലും എന്തായാലും ജോയിൻ ചെയ്യുക. കാരണം ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽ ആയിട്ടുള്ള ഓരോ വർക്കൗട്ടുകളും നമ്മൾ കൊടുക്കുന്നത് ടെലഗ്രാമിലാണ്. അതും നിങ്ങൾക്ക് ടെലഗ്രാമിൽ കണ്ടു കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ എൽ ഡി സി തുടങ്ങിയിട്ട് ഇന്ന് ഈ ദിവസം വരെ എത്തി നിൽക്കുമ്പോൾ ഏകദേശം രണ്ട് ലക്ഷത്തോളം ചോദ്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, നമ്മുടെ ടെലഗ്രാമിൽ ക്വസ്റ്റ്യൻ ബോർഡായിട്ട് ഇട്ടേക്കുന്നത്. നിങ്ങളൊന്ന് നോക്കിക്കഴിഞ്ഞ് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ മനസ്സിലാവും അതിൻ്റെ അറ്റം കണ്ടുപിടിക്കാനായിട്ട് അത്രയധികം എന്ത് ചെയ്യേണ്ടി വരും, കഷ്ടപ്പെടേണ്ടി വരും. കാരണം അത്രയും മെറ്റീരിയൽസും അത്രയും കണ്ടന്റും അതും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് ഒരു ദിവസം പോലും മുടക്കാതെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ കൂടെ കൂടാൻ തയ്യാറുള്ളവരൊക്കെ കൂടെ കൂടിക്കോ. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരത്തേക്കും short break. Signing off, Arun Kombanadan. Thank you.